സിന്ധ്‌ഖേഡ് രാജയിലെ ഉത്ഖനനത്തിൽ ശേഷശായി വിഷ്ണുവിന്റെ വലിയൊരു വിഗ്രഹം കണ്ടെത്തിയതായി വിവരങ്ങൾ. ബുൽധാന ജില്ലയിലെ സിന്ധ്‌ഖേഡ് രാജ പട്ടണത്തിൽ പുരാവസ്തു വകുപ്പാണ് ഖനനം നടത്തുന്നത്. ശേഷനാഗശയ്യയിൽ കിടക്കുന്ന മഹാവിഷ്ണുവിന്റെ കാൽക്കൽ ലക്ഷ്മി ദേവി ഇരിക്കുന്നതായുള്ള ശില്പമാണ് കണ്ടെടുത്തിരിക്കുന്നത്. വിഗ്രഹം ഹൊയ്സാല രാജവംശകാലത്തെ നിർമ്മിതികളെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്ന് നാഗ്പൂരിലെ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റ് അരുൺ മാലിക് പറഞ്ഞു. 2.25 മീറ്റർ താഴ്ചയിലാണ് വിഗ്രഹം കണ്ടെത്തിയത്. പ്രതിമയ്ക്ക് 1.7 മീറ്റർ നീളവും 1 മീറ്റർ ഉയരവുമുണ്ട്. ക്ലോറൈറ്റ് സിസ്ട്രോക്ക് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ബസാൾട്ട് പാറകൾ കൊണ്ട് നിർമ്മിച്ച ഇത്തരം ശില്പങ്ങൾ മറാത്ത്വാഡയിൽ നിന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. നേരത്തെ ഈ പ്രദേശത്ത് നിന്ന് 11-ാം നൂറ്റാണ്ടിലേത് എന്ന് കരുതുന്ന ഒരു ശിവക്ഷേത്രത്തിന്റെ അടിത്തറയും കണ്ടെത്തിയിരുന്നു. 15-ാം നൂറ്റാണ്ടിലെ മറാഠ ഭരണാധികാരിയായിരുന്ന ലഖുജി ജാദവ് റാവുവിന്റെ സിംഹാസന ഛത്രം ഖനനത്തിൽ കണ്ടെടുത്തതിനെ തുടർന്നാണ് കൂടുതൽ വിവരങ്ങൾ തേടി പുരാവസ്തു വകുപ്പ് അന്വേഷണം തുടങ്ങിയത്. ഇതൊരു ക്ലോറൈറ്റ് ഷിസ്റ്റ് പാറ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ഹൊയ്ശാലകൾ ഇത്തരം ശില്പങ്ങൾ കൊത്തിയെടുത്തതാണ്. വിഷ്ണു ശേഷനാഗത്തിൽ ചാരിയിരിക്കുന്നതും ലക്ഷ്മി ദേവി തലയിണയിൽ ഇരുന്നു കൊണ്ട് വിഷ്ണുവിന്റെ കാലുകൾ മസാജ് ചെയ്യുന്നതുമാണ് ശില്പം. സമുദ്രമന്ഥനെയാണ് ഈ ശില്പത്തിലും ആഭരണങ്ങളിലും ചിത്രീകരിച്ചിരിക്കുന്നത്. സമുദ്രമന്ഥാനത്തിന്റെ അശ്വ, ഐരാവത്ത് എന്നിവയും കാണാം. ദശാവതാരവും സമുദ്രമന്ഥാനവും മഹാവിഷ്ണുവും ചാരിക്കിടക്കുന്നതായി കാണിക്കുന്ന വിശദവും സൂക്ഷ്മവുമായ കൊത്തുപണി ഈ ശില്പത്തിന്റെ പ്രത്യേകതയാണ്. പ്രാദേശികമായി കാണപ്പെടുന്ന ബസാൾട്ട് പാറയെ അപേക്ഷിച്ച് മൃദുവായ പാറയാണ് ഈ പാറ എന്ന് ഐക്കണോഗ്രാഫി വിദഗ്ധർ പറയുന്നു. ഇത്തരം ശില്പങ്ങൾ മറാത്ത്വാഡയിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു എങ്കിലും അവ ബസാൾട്ട് പാറയിലായിരുന്നു. ദാദാ ദമ്പതികളുടെ ശില്പവും, അതായത് ശേഷനാഗനും സമുദ്രമന്ഥനും ഇടയിൽ ഈ പാനലിൽ പ്രാധാന്യത്തോടെ കൊത്തിവെച്ചിട്ടുണ്ട്. ഇത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. ഭാവിയിൽ ഒരു ആർട്ട് മ്യൂസിയം സ്ഥാപിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ ഈ ശില്പം അതിന്റെ മാസ്റ്റർ പീസുകളിൽ ഒന്നായിരിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ചരിത്രപ്രസിദ്ധമായ രാജ ലഖുജി റാവു ജാദവിന്റെ ശവകുടീരത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കിടെയാണ് പുരാതന മഹാവിഷ്ണു വിഗ്രഹം കണ്ടെത്തിയത്. ശവകുടീരത്തിന് സമീപത്തുള്ള ഖനനത്തിനിടെയാണ് 11-ാം നൂറ്റാണ്ടിലേത് എന്ന് കരുതപ്പെടുന്ന അതിമനോഹരമായ വിഗ്രഹം കണ്ടെത്തിയിരിക്കുന്നത്. മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഉൾപ്പെടുന്ന വിഗ്രഹത്തിൽ ജാദവ് റാവു രാജകുടുംബം അവകാശവാദം ഉന്നയിക്കുകയും അത് സിന്ധ്ഖേഡ് രാജയിൽ തന്നെ തുടരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. കർണാടക ശൈലിയിലുള്ള വിഗ്രഹത്തിന്റെ കണ്ടെത്തൽ വിദർഭയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷത്തെ അടയാളപ്പെടുത്തുന്നു എന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. ഒപ്പം കൂടുതൽ ഖനനങ്ങൾ ആസൂത്രണം ചെയ്യുകയും വിഗ്രഹം നാഗ്പൂരിലേക്ക് മാറ്റാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനെയാണ് ജാദവറാവു കുടുംബവും പ്രദേശവാസികളും ഈ നീക്കത്തെ എതിർക്കുകയാണ്. അനന്തശയനത്തിൽ കിടക്കുന്ന വിഗ്രഹമാണിത് എന്നാണ് SI വിശേഷിപ്പിക്കുന്നത്. അതിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ക്ലോറൈറ്റ് ഷിസ്റ്റ് പാറ ദക്ഷിണേന്ത്യൻ സ്വാധീനത്തെ അഥവാ ഹൊയ്സാല ശൈലിയെ സൂചിപ്പിക്കുന്നതാണെന്നും ഇവർ പറയുന്നു. 1.7 മീറ്റർ നീളവും 1 മീറ്റർ ഉയരവുമുള്ള ശില്പത്തിൽ മഹാവിഷ്ണു ശേഷനാഗത്തിൽ ചാരിയിരിക്കുന്നതും ലക്ഷ്മി ദേവി ചാരയിരിക്കുന്നതും അപൂർവമായ ദൃശ്യഭംഗിയാണ്. പശ്ചാത്തലത്തിൽ മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളുമുണ്ട്. മുൻകാല ഉത്ഖനനങ്ങളിൽ നിന്ന് പുരാതന ശിവലിംഗം ഇവിടെ നിന്ന് കണ്ടെത്തിയതായി ജാദവ് റാവു കുടുംബത്തിന്റെ അനന്തരാവകാശിയായ ശിവാജി രാജെ യാദവ് പറയുന്നു. ഞങ്ങൾ യാദവർ സ്വയം മഹാവിഷ്ണുവിന്റെ പിൻഗാമികളാണ് എന്ന അഭിമാനത്തോടെ വിശ്വസിക്കുന്നവരാണ്. ഈ ചരിത്രനിധി ജാദവ് റാവു വംശത്തിന്റെയും സിന്ധുഗേഡ് രാജയുടെയും പൈതൃകത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിവിടെ നിലനിൽക്കണമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇവിടെ ഒരു ക്ഷേത്രം പണിയുമെന്നും അവിടെ വിഗ്രഹം പരിപാലിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. News desk Karma News.